തിലകൻ വീണ്ടും ഞെട്ടിക്കുന്ന സത്യങ്ങളുമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ വീഡിയോകളൊക്കെ ഓരോ നിമിഷവും ഇങ്ങനെ പൊന്തി വരിക. ഞാൻ കുറച്ച് വീഡിയോസ് തെരഞ്ഞു നോക്കിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഓരോ നിമിഷവും സജഷനിൽ വരുന്നത് മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും ദിലീപിനെ കുറിച്ചും ഗണേഷ് കുമാറിനെ കുറിച്ചുമെല്ലാം മുന്നേ തന്നെ നമ്മുടെ തിലകൻ ചേട്ടൻ പറഞ്ഞ ഒരുപാട് സത്യങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ മദ്യത്തിന്റെ പരസ്യത്തിൽ അഭിനയിച്ച ഒരു മനുഷ്യനെ ഖാദി പ്രോഡക്റ്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇവിടെയുള്ള സിനിമാ മാഫിയകളെ കുറിച്ചും തുറന്നു പറയുന്നത് ശരിക്കും ഞെട്ടിക്കുന്ന സത്യങ്ങൾ തന്നെയാണ്. ഒന്ന് കേൾക്കാം. എന്തായാലും തിലകൻ ചേട്ടൻ എന്തൊക്കെയോ ഇവിടെ പറഞ്ഞു വെച്ച് പോയതല്ല, പറഞ്ഞതെല്ലാം കൃത്യമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പരമാർത്ഥമായിട്ടുള്ള കാര്യം.
തീർച്ചയായിട്ടും ഗുണ്ടാ സംഘവും ഗൂഢ സംഘവും ഇത് മാഫിയ സംഘമാണ്, അതിലൊരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല കാര്യത്തിൽ. അനുഭവസ്ഥനാണ് ഞാൻ, അതുകൊണ്ട് പറയാണ്. എന്നെ ഇദ്ദേഹം എന്നെ ഇരുത്തിക്കൊണ്ട് മഹാനടനെന്ന് പറഞ്ഞു. ഞാനതിന് അർഹനല്ലെങ്കിൽ പറയുമോ? നിങ്ങൾ സമ്മതിക്കോ പറയാൻ? അപ്പോൾ എന്നെ ടാർഗറ്റ് ചെയ്തിരിക്കണം അവര്. ഞാനുണ്ടെങ്കിൽ അവർക്ക് അവാർഡ് കിട്ടില്ല, ഞാനുണ്ടെങ്കിൽ മലയാള സിനിമ എന്നിലേക്ക് ചായും. അങ്ങനെ ചാഞ്ഞിട്ടുണ്ട്. പെരുന്തച്ചൻ കാലത്തും മൂന്നാം പക്ക കാലത്തും സിനിമ എന്നിലേക്ക് ചാഞ്ഞു. അന്ന് മുതൽ തുടങ്ങിയ വധമാണിത്. ഇതൊന്നും അറിയാതെയാണ് താങ്കൾ പറയുന്നത്. പ്ലീസ് ഇതും കൂടെ അറിയാം. ഞാൻ പുറകോട്ട് നോക്കാൻ തയ്യാറാണ്. പുറകോട്ട് നോക്കിയില്ലേ നമുക്ക് മുമ്പോട്ട് പോകാനൊക്കില്ല. അത് കിട്ടി അവാർഡ് കിട്ടുന്ന പല രീതിയിലുണ്ട്. കിട്ടിയ അവാർഡുകളെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അറിയാം. ഒരാൾക്കൊന്ന് കിട്ടുമ്പോൾ അത് തന്നെ മറ്റൊരാൾക്ക് കിട്ടുന്നു, ഒരാൾക്ക് മറ്റൊന്ന് കിട്ടുമ്പോൾ അത് കിട്ടാതെ പിന്നെ വേറൊന്ന് വാങ്ങുന്നു. ഇതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ആളിനെ മനസ്സിലാവും. അതുകൊണ്ട് വേണ്ട, പോട്ടെ. ആ സംഘത്തിനെ ഇനി ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇതൊരു സംഘമാണ്, മാഫിയ സംഘം. അദ്ദേഹം സൂപ്പർ താരമാണെന്ന് ആര് പറഞ്ഞു? സൂപ്പർ താരം എന്നുള്ള പേരിന്റെ അർത്ഥം എന്താണ്? എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. സഹനടൻ, സൂപ്പർ താരം, ഇതൊക്കെ സിനിമയിൽ ആരൊക്കെയോ ഉണ്ടാക്കി വെക്കുന്ന ഒരു പേരാണ്. ഇനി അത് പോട്ടെ, ഇദ്ദേഹം ഈ ഖാദി ബോർഡിൽ അംബാസഡറായതിൽ എനിക്കതിലൊന്നുമില്ല. ഞാനിതുവരെ അതിലൊന്നും പറഞ്ഞിട്ടില്ല. മറ്റാരോ എതിരെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം വായിച്ചിട്ടുണ്ട്. മദ്യത്തിന്റെ പരസ്യം ചെയ്യുന്ന ആളിനെ ഖാദിയിലിരുത്താവുമെന്ന് അത് ചോദിച്ചിട്ടുണ്ട്. അത് ആലോചിക്കേണ്ട കാര്യമാണ്.
മോഹൻലാലിനൊരു അവാർഡ് കിട്ടുമ്പോൾ മമ്മൂട്ടിക്കും അതേ അവാർഡ് തന്നെ കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നു. ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ് മോഹൻലാലിന് കൊടുക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു അവാർഡ് മമ്മൂട്ടിക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നു. ഇത് കാലങ്ങളായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് ബാലൻസിങ് ചെയ്തുകൊണ്ടാണ് ഇവിടെയുള്ള സൂപ്പർ താരങ്ങളെ നിലനിർത്തുന്നത് എന്ന് തന്നെയാണ് പറയാതെ പറയുന്നത്. പേരുകൾ എടുത്ത് പറയുന്നില്ല ഞാൻ എന്ന് പറയുമ്പോഴും കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് തിലകൻ അത് പറയുന്നത്, അല്ലെ? അതുപോലെ തന്നെ മഹാനടനാണ് തിലകൻ എന്ന് പറഞ്ഞത് ഒരുപാട് ആളുകളുണ്ട്. മോഹൻലാലും എല്ലാവരും അത് പറഞ്ഞതാണ്. അതുപോലെ തന്നെ തിരിച്ച് അങ്ങോട്ടും കൃത്യമായ സമയങ്ങളിൽ മോഹൻലാലിനെ കുറിച്ചിട്ടും മമ്മൂട്ടിയെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം വാതോരാതെ പറഞ്ഞിട്ടുണ്ട്. നല്ലതും പറഞ്ഞിട്ടുണ്ട്, അവരുടെ മോശപ്പെട്ട കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഹൃത്തുക്കൾക്ക് അതൊക്കെ കഴിയുള്ളൂ. അതായത് ഒരാളുടെ തെറ്റിനെ തെറ്റും നല്ലതിനെ നല്ലതും കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്ന നല്ല സുഹൃത്തുക്കളെ പറ്റുള്ളൂ. അതുപോലെ കണ്ടെത്തിയിട്ട് പോലും, അതുപോലെ കണ്ടിട്ട് പോലും തിലകനെ ഇങ്ങനെ ചവിട്ടി താഴ്ത്താൻ നിന്നതിൽ ഈ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹവും വിശ്വസിക്കുന്നതും. കൃത്യമായ സാഹചര്യ തെളിവുകൾ അദ്ദേഹത്തിന് അതിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്.
ഞാൻ 54 കൊല്ലമായി അഭിനയിക്കാൻ തുടങ്ങിയിട്ട് എനിക്കിന്ന് വരെ അഭിനയത്തിൽ ഈ മാർക്കറ്റിങ്ങിനെ കുറിച്ച് എനിക്കറിയാൻ പാടില്ല.
ഇതൊക്കെ ആവശ്യമായിരിക്കാം, പക്ഷേ മലയാള സിനിമ കൂടെ നമുക്ക് ആവശ്യമാണ്. ഇപ്പം എവിടെ നിൽക്കുന്നതെന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഒരു നടനെ, ഈ സൂപ്പർ താരങ്ങളെ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്തുള്ള വാചകം തന്നെ ഉപയോഗിക്കുന്നു. അത് പാർലമെൻ്ററി ആണോ അല്ലയോ അതൊന്നും പ്രശ്നമില്ല, പ്രശ്നം താങ്ങുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നടൻ വിളിച്ചു പറഞ്ഞ് ഏതെങ്കിലും ഒരു റോൾ, താൻ നായകനായിട്ടൊക്കെ അഭിനയിക്കുന്നതല്ലേ, തനിക്ക് ചേട്ടാ ഞാൻ പ്യൂണായിട്ട് അഭിനയിച്ചോളാം, എനിക്കൊരു വേഷം, എന്നെ അക്കമഡേറ്റ് ചെയ്യണം, എൻ്റെ എണ്ണം കൂട്ടണം സിനിമയുടെ. അങ്ങനെ വന്നു കിലുക്കം പടത്തിൽ ഒരു ഫോട്ടോഗ്രാഫറായിട്ട് വന്നു. അപ്പം അതിനകത്തൊരു ഫോട്ടോഗ്രാഫറുണ്ട്, അത് ജഗതി ശ്രീകുമാറാണ്. അദ്ദേഹം അത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. കിലുക്കത്തിൽ ഏറ്റവും നന്നായി അഭിനയിച്ചത് ജഗതി ശ്രീകുമാറാണ്, അല്ലെന്ന് നിങ്ങളും പറയല. പക്ഷേ പടത്തിൻ്റെ ഫുട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ചോദിച്ച് വാങ്ങി വന്ന ഫോട്ടോഗ്രാഫറെ കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. അവസാനം പടം ഇറങ്ങിയപ്പോൾ എവിടെയോ ഒരു സ്ഥലത്ത് ഒരു മൂലയ്ക്ക് അയാളൊരു ക്യാമറ ആയിട്ട് നിൽക്കുന്ന കാണാം. ഇതാണ് അവസാനം വന്നത്. കൊള്ളാവുന്നൊരു കഥാപാത്രമായിരുന്നെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാൻ പറ്റുമോ?
ഓക്കെ, അതായത് മോഹൻലാലിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. കിലുക്കം എന്ന സിനിമയിൽ ഏറ്റവും നന്നായി അഭിനയിച്ചത് ആരാണ്? ജഗതി ശ്രീകുമാർ തന്നെയാണ്, എല്ലാവർക്കും അറിയാം. ആ ഒരു സിനിമയിൽ ഫോട്ടോഗ്രാഫറായിട്ട് മൂന്നാമതൊരാളുണ്ട് എന്ന് പറയുന്നു. നന്ദു ആണോ ഒരു ഡൗട്ട്. ഞാൻ ആ ഒരു സിനിമയുടെ സീനുകളൊന്നും ഓർത്തെടുക്കുന്നില്ല കൃത്യമായി. എനിക്ക് ആ സിനിമ, കിലുക്കം എന്ന സിനിമ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്നത് ജഗതിയുടെ മുഖം മാത്രമാണ്. ജഗതിയുടെ നല്ല നല്ല സീനുകൾ തന്നെയാണ് ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ. പിന്നെ ഓർമ്മ വരുന്നത് നമ്മുടെ തിലകൻ ചേട്ടൻ്റെ ആ ഒരു കർക്കശക്കാരനായ പട്ടാളക്കാർ, റിട്ടയർഡ് പട്ടാളക്കാരൻ്റെ ആ ഒരു മുഖഭാവം കൂടിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സിനിമയിൽ മോഹൻലാലിൻ്റെ ആസനം താങ്ങിയ ഒരാളെന്നാണ് പറഞ്ഞത്. ഓക്കെ, അങ്ങനെ നിൽക്കുന്ന ഒരാളെയും താങ്ങിക്കൊണ്ട് ഒരാൾ സിനിമയിൽ അവസരം ചോദിച്ചു ചെല്ലുന്നു. ആ സിനിമയിലുടനീളം അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻഡ് ടൈം ആവുമ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ട് ഒഴിവാക്കി ഒരു ചെറിയ സീനിൻ്റെ ഒരു കഷ്ണത്തിൽ മാത്രമാക്കി ഒതുക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെയും സാധ്യതകളുണ്ടല്ലോ അവിടെ, അല്ലെ? അങ്ങനെയും കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെ നമുക്ക് കുറ്റം പറയാനൊന്നും കഴിയില്ല. കാരണം സിനിമയിലെത്താൻ പല രീതിയിൽ ആളുകൾ വരുന്നുണ്ട്. അതിൽ മോശത്തരം കാണിക്കുന്നവരെ മാത്രം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. എന്നാലും ഒരു താരം പറഞ്ഞാൽ എല്ലാം നടക്കും എന്നിട്ട് എൻ്റെ കാര്യത്തിൽ ആരും ഒന്നും പറഞ്ഞില്ല. മമ്മൂട്ടി പോലും പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ഞാൻ ഈ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. മോഹൻലാൽ എന്താ പറഞ്ഞത് അറിയോ? എനിക്ക് ശബ്ദത്തിന് ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് മിണ്ടാൻ കഴിയുന്നില്ല. ഇദ്ദേഹത്തിന് അവസാനമായിട്ട് ആ ഒരു പരിപാടിയിൽ നിന്നും പുറത്താക്കുന്ന സമയത്ത്, പുറത്താക്കാൻ നിൽക്കുന്ന സമയത്ത് മോഹൻലാൽ പറഞ്ഞ ഡയലോഗാണ്, അതൊന്ന് കേട്ടോ.
പുറത്തു പോകണമെന്നാണോ അതോ ഈ മീറ്റിംഗിൽ നിന്ന് പുറത്തു പോകണമെന്നാണോ? രണ്ടും. അത് പറയാൻ താനാരാന്ന് ചോദിച്ചു. ഞാനിവിടുത്തെ എക്സിക്യൂട്ടീവിൻ്റെ അംഗമാണ്. അംഗമല്ലേ? അതെ, സെക്രട്ടറി പ്രസിഡൻ്റായിരിക്കുന്നത്. ഞാൻ മോഹൻലാലിനോട് ചോദിച്ചു, എന്ത് പറയുന്നു സെക്രട്ടറി, പുറത്തു പോകണോ? എഴുന്നേറ്റ് ഞാൻ. ഉടനെ പുള്ളി ഞാൻ ആദ്യം സത്യമാണെന്ന് വിചാരിച്ചു, അത് ശരി എന്ന് പറഞ്ഞാൽ ഇരുന്നു. അവിടെ മറ്റുള്ളവരെന്നെ തടഞ്ഞു, പോകരുത് ചേട്ടാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരുന്നു. സംസാരമധ്യേ മോഹൻലാലിന് ശബ്ദം വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ശബ്ദം വന്നത്? ഈ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് വലുതായിട്ട് ശബ്ദം വരുന്നതാണ്, വാ മനസ്സിലായി എന്ന് പറയും. അപ്പോൾ മോഹൻലാൽ എനിക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് വരുത്താതിരിക്കാൻ വേണ്ടി അദ്ദേഹം അഭിനയിച്ചതാണത്. അതോടെ മോഹൻലാലിനോട് എനിക്ക് ഇപ്പോഴും വലിയ സ്നേഹമാണ്, അദ്ദേഹത്തിന് എന്നോടും അതെ. പക്ഷേ അദ്ദേഹത്തോട് ബഹുമാനം പോയി. എന്നെപ്പോലൊരു സ്നേഹിതനോട് അലി വേല കാണിച്ചുകൊണ്ട് എനിക്ക് ബഹുമാനം പോയി.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതായത് മോഹൻലാൽ ആ ഒരു വിഷയത്തിൽ തിലകനെ പുറത്താക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശബ്ദത്തിന് ചെറിയ പ്രശ്നം, അതുകൊണ്ടാണ് മിണ്ടാൻ പറ്റാത്തതെന്ന് പറഞ്ഞ് മിണ്ടാണ്ടിരുന്നു. ആ മിണ്ടാട്ടം ഒന്ന് വാ തുറന്നെങ്കിൽ ഇദ്ദേഹം ഇവിടെ അതിനകത്ത് ഉണ്ടാവുകയും ചെയ്യും, ഇത്തരം പ്രശ്നങ്ങൾ പുറത്തേക്ക് വിളിച്ച് പറയുകയും ചെയ്യില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ലാലേട്ടൻ ആ സമയത്ത് തൊണ്ടവേദനയായിപ്പോയടോ, എന്ത് പറയാനാ.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. MA baby എൻ്റെ 2 പ്രസ്താവന വാങ്ങിച്ചുകൊണ്ട് ഇലക്ഷൻ നിന്നിട്ടുണ്ട്. ഇതൊക്കെ സത്യമാണ്. ഇനി എന്നെ പുറത്താക്കിയെന്ന് ഞാൻ അറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ശ്രീമാൻ MA ബേബിയെ ഞാൻ വിളിച്ചിട്ട് പരാതി പറഞ്ഞു വെർബലായിട്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനിപ്പോൾ ഒരു ഫോറിൻ ടൂറിലാണ്, ഡൽഹിയിലാണ് നിൽക്കുന്നത്, ഞാൻ പിണറായി വിജയനെ വിളിച്ച് പറഞ്ഞിട്ട് ചർച്ച ചെയ്യിച്ചിട്ട് ഇത് ഗവൺമെന്റിനെ അറിയിച്ച് വേണ്ടത് ചെയ്യാവുന്നതാണ്. അതുണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുണ്ടാകണം. അല്ലാതെ എന്താണ് ഈ സാംസ്കാരിക മന്ത്രിയുടെ ജോലി എന്നറിയണം.
തീർച്ചയായിട്ടും സാംസ്കാരിക മന്ത്രി അന്ന് എന്തുണ്ടാക്കി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. പിണറായി വിജയനെ കൊണ്ട് അത് ഞാൻ ശുപാർശ ചെയ്യിച്ചിട്ടുണ്ട് മക്കളെ, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പിണറായി വിജയനോട് ഇത് പറഞ്ഞു എന്ന് പറയുന്നു. പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം മമ്മൂട്ടിക്ക് എതിരായിട്ടും മോഹൻലാലിനെതിരായിട്ടും തിലകൻ എന്ന് പറയുന്ന ഒരു നടൻ സാമ്പത്തികമായിട്ടൊന്നുമില്ലേ? ഈ വലിയ സൂപ്പർ സ്റ്റാറുകൾക്കൊക്കെ കോടികളും ലക്ഷക്കണക്കിനൊക്കെ രൂപ കിട്ടുന്നുണ്ടാവും. ഈ പാവപ്പെട്ട മനുഷ്യനൊക്കെ കിട്ടുന്ന വളരെ കുറച്ച് തുച്ഛമായ സമ്പാദ്യം മാത്രമേ ഉള്ളൂ. എന്നാലോ അവരെക്കാളൊക്കെ ഉയർന്ന രീതിയിൽ അഭിനയം കാഴ്ചവെച്ചിട്ട് പോലും ചെറിയ രീതിയിലുള്ള ശമ്പളം. എന്തായാലും കൊള്ളാം. എന്നിട്ട് നടന്ന കാര്യം അറിയണ്ടേ, കേൾക്കാം.
എൻ്റെ തൊഴിൽ നിഷേധത്തിൽ ഇടപെടാതിരുന്ന സാംസ്കാരിക മന്ത്രി മാനത്തൂന്ന് ചാടിയിറങ്ങി വന്നിട്ട് വേറൊരു സൂപ്പർ താരത്തിന്റെ ചിത്രം റിലീസ് ചെയ്യിച്ചു. അത് മാത്രമാണോ അദ്ദേഹത്തിന്റെ ജോലി? അത് തീർച്ചയായിട്ടും അതായിരിക്കുമല്ലോ. ഈ കാശ് കൂടുതലുള്ളവരെ പേടിക്കും എല്ലാവരും. ആയിരിക്കാം, എനിക്കത് പേടിയാണെന്ന് പറയാൻ എനിക്ക് പറ്റില്ല, കാരണം എൻ്റെ തെളിവില്ല. പേടി കാണും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചാടി വീണിട്ട് ആ പടം പെട്ടിക്കകത്തുനിന്ന് പുറത്ത് കൊണ്ടുവരുമോ? ഞങ്ങളിവിടെ കഞ്ഞി കുടിക്കാനില്ല കിടക്കുമ്പോൾ. ഈ പാവപ്പെട്ട മാള അരവിന്ദനും നടക്കാൻ പോലും വയ്യ അദ്ദേഹത്തിന്. ഈ ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ട് വളരെ കഷ്ടപ്പെട്ടാ വന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ഞാൻ ഏറ്റവും അവസാനം വിനയൻ്റെ പടത്തിൽ ഞാൻ ചോദിച്ചു, താൻ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് വന്നത് ചെയ്യുന്നത്? ജീവിക്കേണ്ട ചേട്ടാന്നാ പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ലക്ഷക്കണക്കിന് കാശൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് സിനിമാ താരമായിട്ട് നടന്നേ പറ്റൂ.
ഇതാണ് കുഴപ്പം. ഇതൊക്കെ നിങ്ങൾ മറച്ചു വെക്കരുത്. നിങ്ങൾ തുറന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞായിട്ട് എഴുതുക.
കേട്ടില്ലേ? മാള അരവിന്ദൻ്റെയും അതുപോലെ കുറേ നടന്മാരെ ഇവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് വയോധിക പെൻഷനൊക്കെ കൊടുക്കുന്നുണ്ടെന്നും പറയുന്നുമുണ്ട്. എന്ത് മനുഷ്യന്മാരാടോ ഇവർ ജീവിച്ചു പോകുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ്. മോഹൻലാലിനും വെച്ചൊരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ ചെയ്യാനുള്ള പണമുണ്ടെങ്കിൽ 4 സിനിമ ചെയ്യാം. മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ചെയ്യാനുള്ള പണം കണ്ടെത്തണമെങ്കിൽ അത്രയും പണമുണ്ടെങ്കിൽ 4 സിനിമ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ പണം ഇവരുടെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഇടപെടലുകൾ നടത്തേണ്ടത് ഈ ഒരു സാലറി സ്കെയിലിൽ പിടിച്ച് വെക്കുന്ന ഈ ഒരു പരിപാടി, ഈ ഇത്രയും വലിയ പണം വാങ്ങി അഭിനയിക്കുന്ന ഈ ഒരു പരിപാടി എന്നൊക്കെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള നിയമങ്ങളൊക്കെ വരുത്തി അതൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ അഹങ്കാരം ഒന്ന് കുറയും. ചില ആളുകൾ പറയും സിനിമകൾ കാണാതെ ഇരുന്നാൽ തന്നെ ഇവരുടെ അഹങ്കാരം തീരില്ലെന്ന്. അങ്ങനെയല്ല, സിനിമകൾ കാണാതിരുന്നവർ അഹങ്കാരം തീരില്ല. സിനിമ കാണാൻ ആൾക്കാരൊക്കെ ഉണ്ടാവേ. പക്ഷേ ഇവരുടെ വേതനം കുറച്ചാൽ പ്രശ്നം തീരും. പക്ഷെ അപ്പോൾ ഇവർ എല്ലാവരും പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങും. അപ്പം എല്ലാവരും തുടങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ വരുമാനം ചെന്ന് എടുത്താൽ മതിയല്ലോ അല്ലേ? ഓ,
ഒരു മുൻമന്ത്രി ഈ അടുത്ത കാലത്ത് ഞാനിനി സീരിയലിലെങ്ങാനും അഭിനയിച്ചിട്ട് അരി മേടിച്ചെങ്കിലും ഒന്ന് കരുതി അവിടെ വിലക്കി. വിലക്കിയത് മുൻമന്ത്രി അല്ല എന്ന് പറയാൻ വേണ്ടി മുൻമന്ത്രിയുടെ ഒരു എർത്ത് ലൈനുണ്ട്. ആ എർത്ത് ലൈനെ കൊണ്ട് പറയിച്ചു. അമ്മ വിലക്കിയ ആളിനെ ഞങ്ങൾ ആത്മ ഉൾക്കൊള്ളുകയില്ല. ഞാൻ ആത്മയിലെ അംഗമൊന്നുമല്ല. അക്രമങ്ങൾ ഉണ്ടാക്കാൻ വേണമെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ എന്നെ സമീപിക്കുന്നുണ്ട്. ചേട്ടാ അവിടെ ഒരു പടക്കം എറിയട്ടെ, ഇവിടെ ഒരു കല്ലെറിയട്ടെ എന്ന് ചോദിച്ച് വരാറുണ്ട്. ഞാനത് വിലക്കി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു രീതിയിലേക്ക് ഞാൻ പോകില്ല.
സിനിമയിൽ അഭിനയിച്ചിട്ട് കഞ്ഞികുടി മുട്ടി, ഇനി ആളെങ്ങാനും സീരിയലിൽ അഭിനയിച്ചാലോ? അപ്പം അത് വലിയൊരു ക്ഷീണാവും. അതുകൊണ്ട് അങ്ങനെ പട്ടിണി കിടന്ന് ചാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അതിൽ നിന്നും പുറത്താക്കി. ആത്മ എന്ന സംഘടനയും പുറത്താക്കി. അന്ന് ആത്മയിൽ ഇയാൾ മെമ്പർഷിപ്പ് ഒന്നും ഇല്ല. എന്നിട്ടും പുറത്താക്കൽ എങ്ങനെ എനിക്ക് പിടുത്തം കിട്ടില്ല. ഏതെങ്കിലും ഒരു സംഘടനയിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ അവർ പറയുന്ന പ്രശ്നങ്ങളിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാൾക്ക് തൊഴിലിടങ്ങളിൽ ഒരു സ്വാതന്ത്ര്യമില്ലേ? നമ്മുടെ മൗലികാവകാശങ്ങൾ ഇതൊന്നും ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. തിലകൻ അന്ന് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ശരിയാണ്. എന്തുകൊണ്ട് അന്ന് ശരിയാണ് എന്നാരും പറയാൻ ആർജവം കാണിക്കാതിരുന്നത്? കാലിൻ്റെ മുട്ട് കൂട്ടിയിടിക്കുന്ന ശബ്ദം കേൾക്കാം. അപ്പോൾ അതായത് ഇത് ഞാൻ ചെയ്യാം എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റേതല്ല, സിനിമയിലുള്ള ആളുകളുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ മോഹൻലാൽ നിരന്തരമായിട്ട് ഇദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിച്ചു എന്ന് ഈ വീഡിയോയിലൂടെ കൃത്യമായി പറയുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ മമ്മൂട്ടിയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, മമ്മൂക്ക എന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം. പക്ഷെ അവസാന ഘട്ടം എത്തുമ്പോഴേക്കും മരണമാവുമ്പോഴേക്കും അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനൊരു ആർജവം വേണടോ, എല്ലാവരെയും സ്നേഹം കൊണ്ട് തന്നെയാണ് അത് വീർപ്പ് മുട്ടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കൃത്യമായി കാണാൻ കഴിയും. മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും ഒക്കെ നല്ലത് പറഞ്ഞുകൊണ്ടാണ് മരിച്ചത്. ദിലീപിനെ കുറിച്ച് മാത്രമാണ് നല്ലത് പറയാതിരുന്നത്. അയാൾ ഉപ്പ് തിന്നതാണ് വെള്ളം കുടിക്കും എന്ന് കൃത്യമായി പറഞ്ഞു. അത് അതുപോലെ തന്നെ നടന്നു. ഓക്കെ, എന്തായാലും ഇനി വീഡിയോസ് കിട്ടും, കിട്ടാതിരിക്കൂല. കാരണം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ചില ആളുകൾ ഇങ്ങനെ അയച്ചു തന്നു തുടങ്ങി. അതാണ് സന്ദീപ് എത്ര ഇങ്ങനെ ഒരു സാധനം, ഇയാൾ എന്താണ് ഈ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ ഇട്ട് തരലാണ് തുടങ്ങി. അതന്നെ ഈ ഒരു വിഷയം കത്തി പടരട്ടെ, സിനിമയിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്ന ആഗ്രഹം കൊണ്ടാകാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെക്കും Sandeep Edappal signing off.